നമസ്കാരം. കൊച്ചിയിലെ യുവനടിയുടെ പീഡന പരാതിയിൽ ചലച്ചിത്ര സംവിധായകൻ ഒമർ ലുലുവിനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി സംവിധായകനും മുൻ ബിഗ് ബോസ് താരവുമായ akhil marar. ഇരുവരും ബിഗ് ബോസ് സീസൺ അഞ്ചിലെ മത്സരാർത്ഥികളായിരുന്നു. ഒമർ ലുലുവുമായി ബന്ധപ്പെട്ട് കേസിലെ യുവനടി ആരാണെന്ന് വ്യക്തമാക്കാത്തതുകൊണ്ട് മലയാള സിനിമയിലെ യുവനടിമാരെല്ലാം സൈബർ ബുള്ളിയിങ് കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് akhil marar പറഞ്ഞു. ബിഗ് ബോസിലെ ശോഭ വിശ്വനാഥിൻ്റെ ഏറെ പ്രിയപ്പെട്ട ഒമർ ഇക്കയാണ് പീഡനക്കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കുന്നയാളാണ് ദിയാസന. ഒമർ ലുലുവിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ദിയാസന ഒമറിനെ ഗുരുവായി കാണുന്നയാളുകൂടിയാണ്. കേരളത്തിലെ എല്ലാ പെൺകുട്ടികളെയും രക്ഷിക്കാൻ ശ്രമിച്ച ഇവർ രണ്ടുപേരും ഒമർ ലുലു ഏത് യുവനടിയെയാണ് പീഡിപ്പിച്ചത് എന്ന് വാർത്താമാധ്യമങ്ങളോട് വ്യക്തമാക്കാൻ പറയണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇരുവരും ബിഗ് ബോസിലെ സ്ത്രീകളെ മാത്രമല്ല എല്ലാ സ്ത്രീകളെയും രക്ഷപ്പെടുത്തണമെന്നും akhil marar ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവസരം കൊടുക്കാൻ വേണ്ടി ഒമർ ലുലു ഒരു യുവനടിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത കേട്ടു. യുവനടി ആരാണെന്ന് പറയാത്തതുകൊണ്ട് കേരളത്തിലെ എല്ലാ യുവനടിമാരും സംശയത്തിൻ്റെ നിഴലിൽ ആവും എന്നാണല്ലോ പുതിയ വാദം. ബിഗ് ബോസിൽ ശോഭയുടെ പ്രിയപ്പെട്ട ഇക്കയായ ഒമർ, ദിയാസനയുടെ ഗുരു കൂടിയായ ഒമർ ആരെയാണ് പീഡിപ്പിച്ചത് എന്ന് ഇവർ പറയും. അല്ലെങ്കിൽ എത്ര കുട്ടികളുടെ ജീവിതം തകരും, വെളിപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒമർ ലുലു പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതേസമയം ഒമർ ലുലുവിൻ്റെ പേരിൽ പീഡനക്കേസ് വന്നത് സിനിമാ ലോകത്ത് വലിയ വാർത്തയായിരിക്കുകയാണ്. യുവനടിയുടെ പരാതിയിലാണ് നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പലതവണ പീഡിപ്പിച്ചു എന്നാണ് പരാതി. നടിയുടെ മൊഴി രേഖപ്പെടുത്തി. നെടുമ്പാശ്ശേരിയിലെ രണ്ട് ഹോട്ടലുകളിൽ വെച്ച് ഒമർ ലുലു പീഡിപ്പിച്ചതായി പരാതിയിൽ യുവതി പറയുന്നു. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പാലാരിവട്ടം സ്റ്റേഷനിൽ നൽകിയ പരാതി പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. നെടുമ്പാശ്ശേരി പോലീസ് ഒമർ ലുലുവിനെ ചോദ്യം ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ആരോപണം വ്യക്തിവിരോധം മൂലമാണെന്ന് ഒമർ ലുലു പ്രതികരിച്ചു. നടിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. സൗഹൃദം ഉപേക്ഷിച്ചതിൻ്റെ വിരോധമാണ് പരാതിക്ക് പിന്നിൽ. ആറുമാസമായി ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല. പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് പരാതിയുമായി രംഗത്ത് വന്നത് എന്നും ഒമർ ലുലു പറയുന്നു. പണം തട്ടിയെടുക്കാനുള്ള ബ്ലാക്ക് മെയിലിംഗിൻ്റെ ഭാഗം കൂടിയായിരിക്കും പരാതി എന്നും ഒമർ ലുലു ആരോപിച്ചു. നടിയുമായി അടുത്ത സ്നേഹബന്ധമുണ്ടായിരുന്നു. സൗഹൃദം ഉപേക്ഷിച്ചതിൻ്റെ വിരോധം പരാതിക്ക് പിന്നിൽ കാണും എന്നും ഒമർ ലുലു വെളിപ്പെടുത്തിയിരുന്നു. ഈ പെൺകുട്ടിയുമായി ഒരുപാട് നാളായി സൗഹൃദമുണ്ട്. പല യാത്രകളിലും ഒപ്പം വന്നിരുന്ന ആളായിരുന്നു. എന്നാൽ ഇടയ്ക്ക് സൗഹൃദത്തിൽ വിള്ളൽ സംഭവിച്ചു. ആറുമാസമായി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. തൊട്ടു മുൻപ് ചെയ്ത സിനിമയിലും ഈ പെൺകുട്ടി അഭിനയിച്ചിരുന്നു. ഇപ്പോൾ പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ ഒരു പരാതിയുമായി പെൺകുട്ടി രംഗത്ത് വന്നത്. സിനിമയിൽ അവസരം നൽകാത്തതിലുള്ള ദേഷ്യവുമാകാം ഇത്തരമൊരു പരാതിക്ക് കാരണം. ചിലപ്പോൾ പണം തട്ടിയെടുക്കാനുള്ള ശ്രമവും ആയിരിക്കാം. ആര് കണ്ടു എന്നാണ് ഒമർ ലുലുവിൻ്റെ വാക്കുകൾ. മലയാളത്തിലെ ഒരു യുവനടിയാണ് ലൈംഗിക പീഡന പരാതിയുമായി ഒമർ ലുലുവിനെതിരെ രംഗത്ത് വന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് നടി പരാതിയിൽ പറയുന്നത്. നടിയുടെ മൊഴി നെടുമ്പാശ്ശേരി പോലീസ് രേഖപ്പെടുത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ബാഡ് ബോയ്സ് എന്ന ചിത്രമാണ് ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ പേര്. ചിത്രത്തിൽ റഹ്മാനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഷീലു എബ്രഹാമാണ് നായിക.